സ്ത്രീകളെ കണ്ണടച്ച് വിശ്വസിച്ച് സ്നേഹിക്കുന്ന പുരുഷന്മാർ ഈ കാര്യങ്ങൾ പ്രത്യേകം അറിഞ്ഞിരിക്കണം. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആണായിരിക്കുന്ന ഏതൊരു വ്യക്തിയും ഈ കാര്യം പ്രത്യേകം മനസ്സിലാക്കിയിരിക്കുക. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സ്ത്രീയെ നിങ്ങൾ സ്നേഹിക്കുമ്പോൾ അവർ ആദ്യം നിങ്ങളിലേക്ക് നോക്കുന്നത് എന്താണെന്നറിയാമോ? നിങ്ങളുടെ പണം, നിങ്ങളുടെ സ്വത്ത്, നിങ്ങളുടെ ജോലി, ഇതൊക്കെയാണ് അവർ ആദ്യം നോക്കുന്നത്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ വിചാരിക്കും ഇതൊക്കെ സ്നേഹമാണെന്ന്. ഒരു നല്ല ജോലിയുള്ള ഒരു വ്യക്തി ഒരു സ്ത്രീയെ സ്നേഹിച്ചാൽ ആ സ്ത്രീ അഭിനയപൂർവ്വം ഇങ്ങോട്ട് കുറേ സ്നേഹിക്കും. ഒരുപാട് സ്വത്തുള്ള ഒരു വ്യക്തി ഒരു സ്ത്രീയെ സ്നേഹിച്ചാൽ ആ സ്നേഹം ഒരുപാട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അല്ലെങ്കിൽ പണപരമായി നിങ്ങൾക്കുണ്ട് എന്ന് മറ്റൊരു സ്ത്രീക്ക് തോന്നിക്കഴിഞ്ഞാൽ ആ സ്ത്രീ നിങ്ങളെ ഇങ്ങോട്ട് സ്നേഹിച്ചുകൊണ്ടിരിക്കും. ഇതൊക്കെയാണ് ഇതിൻ്റെ പുറത്ത് നടക്കുന്ന മായാജാലം. പുരുഷന്മാരായവർ വിചാരിക്കും ഇതൊക്കെ സ്നേഹം കൊണ്ടാണെന്ന്. ഒരു സ്നേഹവുമില്ല അവർക്ക്. നിങ്ങളല്ലെങ്കിൽ മറ്റൊരു പുരുഷൻ, ഇതാണ് അതിൻ്റെ മെത്തേഡ്. ഒരു സ്ത്രീ എപ്പോഴാണ് മനസ്സ് മാറുന്നതെന്ന് ഒരിക്കലും ആർക്കും മനസ്സാക്കാൻ സാധിക്കത്തില്ല. അത് കണ്ണിൽ നോക്കിക്കൊണ്ട് അവർ സ്ഥലം വിടും. പിടി വിട്ട് കഴിയുമ്പോൾ മാത്രമേ പുരുഷന്മാർക്കത് മനസ്സാകത്തുള്ളൂ. അതുകൊണ്ട് എല്ലാവരെയും സ്നേഹിക്കുമ്പോൾ, ആരാണെങ്കിലും പ്രത്യേകിച്ച് സ്ത്രീകളെയൊക്കെ സ്നേഹിക്കുമ്പോൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ആവശ്യമാണ്. എന്നാൽ തകർന്നു പോകില്ല. ഒരുപാട് പുരുഷന്മാർ ഇങ്ങനെ തകർന്നു പോയിട്ടുണ്ട്. ആണിലാണെങ്കിലും പെണ്ണിലാണെങ്കിലും ആത്മാർത്ഥ സ്നേഹം വെറും 2% പേർക്ക് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം കാര്യം കാണാനും അവരുടെ ജീവിതം ഡെവലപ്പാക്കാനും അവരുടെ കാര്യങ്ങൾ നടക്കാനുള്ള ഒരു മായാജാല സ്നേഹപ്രകടനങ്ങൾ മാത്രമാണ് ഇതൊക്കെ. അല്ലെങ്കിൽ തന്നെ ചിന്തിച്ചു നോക്കുക, ഒരാളെ ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ട് മറ്റേ വ്യക്തിക്ക് എന്ത് കിട്ടാനാണ്? കൂടുതൽ സ്ത്രീകളും പുരുഷന്മാരെ സ്നേഹിക്കുന്നത് അല്ലെങ്കിൽ സ്നേഹം അഭിനയിച്ച് അവരുടെ പുറകെ നടക്കുന്നത് അവർക്ക് ഇവരോട് കൂടുതൽ സ്നേഹമുണ്ടെന്ന് തോന്നിപ്പിച്ച് ഇങ്ങനെ നടക്കാൻ കാരണം ഈ പുരുഷന്മാരുടെ സാമ്പത്തിക സ്രോതസ്സും മറ്റൊക്കെ കണ്ടുകൊണ്ടാണ്. അല്ലാത്തവരുണ്ട് ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. വെറും 2% പേര് മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ എപ്പോഴും ആവർത്തിച്ച് പറയുന്നുണ്ട്. ഇത് സത്യമാണെന്ന് നിങ്ങൾക്ക് മനസ്സാക്കാൻ സാധിക്കുന്നതുമാണ്. ഒരു സ്ത്രീ നിങ്ങളെ സ്നേഹിക്കുമ്പോൾ ആ സ്ത്രീക്ക് നിങ്ങളോട് സ്നേഹമുണ്ട് എന്നതിനുപരിയായി സ്നേഹത്തെക്കാൾ കൂടുതലായി അവർ നോക്കുന്നത് അവരുടെ ജീവിതം എങ്ങനെ സേഫ് ആക്കാം എന്നുള്ളതാണ്. ഈ വ്യക്തിയുടെ കൂടെ കൂടിയാൽ അവരുടെ ജീവിതം എങ്ങനെ സേഫ് ആവും? അങ്ങനെ ജീവിതം സേഫ് ആകുന്നവരുടെ കൂടെ കൂടാനാണ് അവർക്കിഷ്ടം. അതിന് ചിലപ്പോൾ നിറമോ മറ്റൊന്നും പ്രശ്നമുണ്ടാവില്ല. അവർക്ക് ജീവിതം ഹാപ്പിയാക്കണം, വളരെ സേഫ് ആക്കണം, എൻജോയ്മെൻ്റ് ആക്കണം. അതിന് പണമുള്ളവൻ്റെ കൂടെ കൂടണം. അത് ആരാണെങ്കിലും അവർക്ക് വിഷയമല്ല. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മനുഷ്യ ഹൃദയത്തിൽ അടങ്ങിയിരിപ്പുണ്ട്. ഇന്ന് മനുഷ്യൻ്റെ ഹൃദയത്തിൽ അടങ്ങിയിരിക്കുന്ന സത്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇതൊക്കെ നഗ്നമായി കിടക്കുന്ന സത്യങ്ങളാണ്. ഒരുപാട് ആളുകൾ മറ്റുള്ളവരുടെ സ്നേഹം സത്യമാണെന്ന് വിശ്വസിച്ച് അവരുടെ ചതിയിൽപ്പെട്ട് തകർന്ന് ഇന്ന് ജീവിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വ്യക്തമായി ഞാൻ നിങ്ങളോട് ഇതെല്ലാം പറയുന്നത്. അവരുടെ ജീവിതം ആര് സേഫാക്കുമോ അവരുടെ കൂടെ കൂടുക. അതാണ് സ്ത്രീകളുടെ മാനസികാവസ്ഥ. അതിനെന്തെങ്കിലും വിഘ്നം തട്ടിക്കഴിഞ്ഞാൽ അവർ സ്ഥലം വിടും. ഇത് മറ്റൊരവസ്ഥയാണ്. പുരുഷന്മാരുടെ പണം, സ്വത്ത്, ജോലി ഇതൊക്കെയാണ് അവരുടെ ലക്ഷ്യവും ഉന്നവും. ഇതൊന്നും ഇല്ലാത്ത ഒരു പുരുഷനെ ഒരു സ്ത്രീക്കും വേണ്ട എന്നുള്ളതാണ് സത്യം. ഈ കാര്യം വിവാഹത്തിന് മുമ്പാണെങ്കിലും ശേഷമാണെങ്കിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇത് ഒരു യാഥാർത്ഥ്യമാണ്.
ഒരു പ്രണയത്തിൽ പെട്ടുകഴിഞ്ഞാലും അദ്ദേഹത്തിന് സാമ്പത്തികം ഇല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ സാമ്പത്തികമുള്ള മറ്റൊരുത്തൻ ഒത്തുവരികയാണെങ്കിൽ സ്ത്രീകൾ അവനെ ഉപേക്ഷിച്ച് ഈ സാമ്പത്തികമുള്ളവൻ്റെ പുറകെ പോയിട്ടുണ്ടാവും. ഇന്ന് ഇവിടെ ഒരുപാട് സംഭവിക്കുന്നു. സ്നേഹബന്ധത്തിൽ നിന്നൊരു വിലയുമില്ല. ഇതൊക്കെ വെറും അഭിനയം മാത്രമാണ് ഇന്ന് ഈ ലോകത്തിൽ. വിവാഹശേഷമാണെങ്കിലും ഭർത്താവിന് സാമ്പത്തിക ഭദ്രതയൊന്നുമില്ലെങ്കിൽ സ്ത്രീകൾക്ക് ആ ഭർത്താവിനോട് അത്ര വലിയ താല്പര്യമൊന്നും കാണാറില്ല. എപ്പോഴും കുറ്റവും പരാതികളും പ്രശ്നങ്ങളും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അദ്ദേഹത്തെ ഇങ്ങനെ എപ്പോഴും ഉപദ്രവിച്ചുകൊണ്ടിരിക്കും. ഇതാണ് രീതി. എന്നാൽ ചില സ്ത്രീകൾ ഉള്ളിൽ എല്ലാം ഉണ്ടെങ്കിലും ഒന്നും പുറമേ കാണിക്കാതെ ഭർത്താവിൻ്റെ കൂടെ എല്ലാം ഉള്ളിൽ ഒതുക്കി ജീവിക്കുന്നവരുമുണ്ട്. ഇതൊന്നും ഹൃദയത്തിൽ അവർക്ക് ഭർത്താവിനോട് സ്നേഹം ഉണ്ടായിട്ടല്ല, പെട്ടുപോയതുകൊണ്ട് ഇങ്ങനെ ജീവിച്ചു പോകുന്നു, അത്രയേ ഉള്ളൂ. ഇതാണ് ഒട്ടുമുക്കാലും സ്ത്രീകളുടെ മാനസികാവസ്ഥ. സ്ത്രീയുടെ മനസ്സ് എപ്പോഴാണ് മാറുക എന്ന് പുരുഷൻ അറിയുന്നില്ല. വളരെ പെട്ടെന്ന് അവരുടെ മനസ്സിന് മാറ്റങ്ങൾ വരുവാൻ സാധിക്കും. സ്ത്രീകളിൽ ഹൃദയത്തിൽ ഒന്നിനും വേണ്ടി അല്ലാത്ത ആത്മാർത്ഥ സ്നേഹമുള്ളത് വെറും 2% പേർക്കാണ്. മൊത്തത്തിലുള്ള പ്രണയത്തിൻ്റെ ഗ്രാഫ് എടുത്താലും 2% പേർക്ക് മാത്രമേ ഉള്ളൂ. ഇതും സ്ത്രീകളിൽ ബാധകമാണ്. ബാക്കിയെല്ലാം അഭിനയമാണ്. കൂടെ താമസിച്ചാലും ഹൃദയം കൊണ്ട് വളരെ അകലെയാണ് അവർ ഉള്ളത്. സ്ത്രീകളുടെ കാര്യമാണ് പ്രത്യേകം ഞാൻ എടുത്തു പറയുന്നത്. ആണുങ്ങളുടെ കാര്യം വിഭിന്നമൊന്നുമല്ല. പിന്നെ സ്ത്രീകളുടെ മറ്റൊരു കാര്യം, സ്ത്രീകൾ എല്ലാം മനസ്സിൽ വെച്ച് അവസാനം വരെ മറക്കാതെ പെരുമാറാൻ കഴിവുള്ളവരാണ്. ഒരു കാര്യം മനസ്സിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് വെച്ച് അവസാനം വരെ പെരുമാറിക്കൊണ്ടിരിക്കും. ഒരു വേദന ഹൃദയത്തിലേറ്റാൽ അത് വെച്ച് അവസാനം വരെ പെരുമാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഒരു ജീവിതത്തിൽ ഒരു സ്നേഹബന്ധത്തിൽ പെടുമ്പോൾ ഇതൊക്കെ എല്ലാവരും അറിഞ്ഞിരിക്കുക, പുരുഷന്മാർ പ്രത്യേകിച്ചും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.